Thottathil Medical Super Market, KK Road, Kanjirappally.
പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിലെ ഇ സെല്ലിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്നവേഷൻ ക്ലബ്ബിലും പ്രവർത്തിക്കുന്ന 10 വിദ്യാർത്ഥികളെ ബോംബെ ഐഐടി നടത്തുന്ന യുറേക്ക ഇന്റർനാഷണൽ ബിസിനസ് മോഡൽ മത്സരങ്ങളുടെ ഫൈനൽ റൗണ്ടിലേക്ക് തെരഞ്ഞെടുത്തു. 26-ന് ബാംഗ്ലൂർ ജെയിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണ് ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ നടക്കുന്നത്. 25,000 മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ നിന്നുമാണ് 10 വിദ്യാർത്ഥികളുടെ അഞ്ച് നൂതന ആശയങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിരവധി നിക്ഷേപകർ എത്തുന്ന സമ്മിറ്റിൽ വിദ്യാർത്ഥികൾക്ക് ആശയങ്ങൾ അവതരിപ്പിക്കുവാനും യോഗ്യത നേടുന്ന പക്ഷം ക്യാമ്പസിനോട് ചേർന്ന വ്യവസായങ്ങൾ ആരംഭിക്കുവാനുള്ള അവസരവും നൽകുമെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയും ഐഐഎസ്സി കോർഡിനേറ്റർ ജോഷി എം വർഗീസും വിദ്യാർത്ഥി പ്രതിനിധികളായ സിറിയക് ജയേഷ്, ആനന്ദ് എസ് ബോസ്കോ, അഡോണിയ സൈറസ്, ജീവ ജയൻ വർഗീസ് എന്നിവർ വ്യക്തമാക്കി.
പെരുവന്താനം സെൻറ് ആന്റണീസ് കോളേജിലെ ഐഐസിയുടെയും ഇ സെല്ലിലും പ്രവർത്തിക്കുന്ന 10 മിടുക്കരായ വിദ്യാർത്ഥികളെ ബാംഗ്ലൂരിൽ നടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും മികച്ച ബിസിനസ് മോഡൽ കോമ്പറ്റീഷനായ യുറേക്ക ബിസിനസ് മോഡൽ കോമ്പറ്റീഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. 26-ന് ജെയിൻ യൂണിവേഴ്സിറ്റിയിലാണ് ഇതിൻ്റെ ഫൈനൽ മത്സരങ്ങൾ അരങ്ങേറുക. 24-ന് ബോംബെ ഐഐടിയിലെ ഫാക്കൽറ്റികൾ ഇവിടെ വന്ന് വൺ ഡേ വർക്ക്ഷോപ്പുകളും നൽകുന്നുണ്ട്. കോളേജിലെ ഈ മിടുക്കരായ 10 വിദ്യാർത്ഥികൾ അഞ്ച് പ്രൊജക്റ്റ് ഐഡിയാസാണ് ആധുനിക ലോകത്തിന് ചേർന്നത് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ നാടിനും നാട്ടുകാർക്കും പ്രയോജനം ലഭിക്കുന്ന പുതിയ ഒരു സംരംഭത്തിൻ്റെ തുടക്കം ഈ 10 വിദ്യാർത്ഥികൾ വഴി ഈ നാട്ടിൽ സംഭവിക്കും. ഈ ബിസിനസ് മോഡലിൽ പങ്കെടുക്കുമ്പോൾ ലോകത്തുനിന്ന് മുഴുവൻ എത്തുന്ന ഓൺട്രോപ്രണേഴ്സിൻ്റെ മുന്നിൽ കുട്ടികൾക്ക് പ്രൊജക്റ്റ് ഐഡിയ പ്രസൻറ്റ് ചെയ്യാനും അതുവഴി നിക്ഷേപത്തിലേക്ക് എത്താനും സാധിക്കുന്നു എന്നുള്ളതാണ് ഈ സമ്മിറ്റ് വഴി ലക്ഷ്യമിടുന്നത്. ഈ പ്രൊജക്റ്റ് പൂർത്തീകരിച്ചാൽ കുട്ടികൾ പറഞ്ഞതുപോലെ തന്നെ അറ്റ്ലീസ്റ്റ് ഒരു 500 പേർക്കെങ്കിലും ഈ വിദ്യാർത്ഥികൾ ജോലി കൊടുക്കും എന്ന നിശ്ചയദാർഢ്യത്തിലാണ്. ഇതാണ് സെയിൻറ്റ് ആന്റണീസിൻ്റെ ഈ സെല്ലിനെയും ഐഐസിയെയും വ്യത്യസ്തമാക്കുന്നത്.
ഈ 26-ാം തീയതി നടക്കാൻ പോകുന്ന മീറ്റിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഓൺട്രപ്രണേഴ്സുമായി സംസാരിക്കുവാനും ഞങ്ങളുടെ ഐഡിയാസ് അവരായിട്ട് പങ്കുവയ്ക്കുവാനും അവരുടെ ഒപ്പീനിയൻസ് ഞങ്ങൾക്ക് കിട്ടുവാനും ഉള്ള ഒരു വേദിയാണ്. അതിനായിട്ട് ഞങ്ങൾ വളരെയധികം വെയിറ്റ് ചെയ്യുകയാണ്. We are extremely thrilled.
ഈ പരിപാടിക്ക് മുന്നോടിയായി 24-ന് മുംബൈ ഐഐടി ഫാക്കൽറ്റികൾ കോളേജിൽ ഏകദിന ശില്പശാലയും സംഘടിപ്പിക്കുന്നു. രാവിലെ 10-ന് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ കോളേജ് ചെയർമാൻ ബെന്നി തോമസ് ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വൈദ്യുതി വാഹനങ്ങൾ പൊതുസ്ഥലങ്ങളിൽ ചാർജ് ചെയ്യുന്ന രീതി അവതരിപ്പിച്ച സ്റ്റാർട്ടപ്പ് കമ്പനിയായ ചാർജ് എംഒഡിയുടെ സ്ഥാപകൻ എം രാമൻ ക്ലാസും നയിക്കും. Team reporters, Mundakayam.
23 വർഷമായി സജീവമായി പ്രവർത്തിക്കുന്ന ലോറ മാട്രസിന്റെ 43-ാമത് ഷോറൂം പൊൻകുന്നത്ത്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് ബെഡുകൾ വാറന്റിയോട് കൂടി കമ്പനി വിലയിൽ ഉപഭോക്താവിലേക്ക്. ഏതളവിലും മോഡലിലുമുള്ള മാട്രസുകൾ. 2500 രൂപ വിലയുള്ള മാട്രസുകൾ ഒരു വർഷ വാറന്റിയിൽ. കയർ ഫോം മാട്രസുകൾ, കയർ പില്ലോ മാട്രസുകൾ, സ്പ്രിംഗ് മാട്രസുകൾ, സ്പ്രിംഗ് പില്ലോ ടോപ്പ് മാട്രസുകൾ, ഓർത്തോപീഡിക് മാട്രസുകൾ, നാച്ചുറൽ ലാറ്റക്സ് ഫോം മാട്രസുകൾ. ഒരു വർഷം മുതൽ 10 വർഷം വരെ വാറന്റി. അക്സസറീസുകൾ, പില്ലോകൾ, ബെഡ് കവറുകൾ, വാട്ടർ പ്രൂഫ് ബെഡ് കവറുകൾ എന്നിവയും ഞങ്ങളുടെ ഷോറൂമിൽ ലഭിക്കും. ഹോസ്റ്റൽ ബെഡുകളും ടു ഫോൾഡ് ഹോസ്റ്റൽ ബെഡുകളും ലഭിക്കുന്നു. ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. Laura mattress, Kodathipadi, Ponkunnam, an ISO certified company. Phone 9072616374, 9072616377. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: ഈരാറ്റുപേട്ട, മഞ്ചക്കുഴി, പൈക, അമ്പാറ, ഏറ്റുമാനൂർ, പട്ടിത്താനം, മണർകാട്, മുട്ടം, നെല്ലിക്കുഴി, കോലാനി, മീങ്കുന്നം, മുതലക്കോട്. Laura mattress private limited, Ponkunnam.